നടപ്പിലാക്കുന്ന ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾക്കെതിരെ എല്ലാ കാലത്തും ഇടതുപക്ഷ സമൂഹവും അതുപോലെ തന്നെ കേരളീയരുമെല്ലാം ഒരുപോലെ പ്രതികരിക്കുന്നതാണ്. എന്നാൽ കേരളത്തിൽ ഇടതുപക്ഷ ഗവൺമെൻറ് നിലനിൽക്കുന്ന കാലത്ത് തന്നെയാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള വലിയൊരു ചതി കേരളീയ സമൂഹത്തോട് ഈ ഗവൺമെൻറ് കാണിച്ചിരിക്കുന്നത്. നമുക്കറിയാം, കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ കാലാകാലങ്ങളായി നടന്നു വന്ന പരിഷ്കാരങ്ങൾ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഒട്ടേറെ മുന്നിലാണ് കേരളം എന്നുള്ളത് നമ്മൾ എല്ലാവരും അഭിമാനത്തോടു കൂടി പറയുന്ന കാര്യമാണ്. എന്നാൽ ഇപ്പോൾ ഈ വൈകുന്നേരം നമ്മൾ ഈ സംസാരിക്കുന്ന സമയത്ത് പി എം ശ്രീയുമായി ബന്ധപ്പെട്ടും ഇത്തരത്തിൽ ഒരു ഗവൺമെൻറ്, ഇടതുപക്ഷ വീക്ഷണമുള്ള ഒരു ഗവൺമെൻറ് നടപ്പിലാക്കാൻ പാടില്ലാത്ത, ചെറുക്കപ്പെടേണ്ട ഇത്തരം തീരുമാനങ്ങളെല്ലാം എല്ലാ കാലത്തും വർഗീയ ഫാസിസ്റ്റുകളുടെ ഇത്തരം ഭരണരീതികളും സ്റ്റേറ്റ് ഗവൺമെൻറ്റിനെ എല്ലാ കാലത്തും വരിഞ്ഞു മുറുക്കുന്ന കേന്ദ്ര നയങ്ങൾക്കെതിരെ ശക്തമായി സംസാരിക്കുമ്പോഴും ഇടതുപക്ഷ ഗവൺമെൻറ് ഇപ്പോൾ സി പി ഐ എമ്മിൻ്റെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് ഒരു ചർച്ചയും ക്യാബിനറ്റിൽ നടത്താതെ, തലയിൽ മുണ്ടിട്ടുകൊണ്ട് ഇത്തരത്തിലൊരു ചർച്ചയും നടത്താതെ ഇത്തരത്തിൽ ഒപ്പ് ഇടുന്ന സാഹചര്യം ഉണ്ടായി. രാജ്യത്തിനകത്ത് വിദ്യാഭ്യാസ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഇത്തരം മറ്റ് സ്റ്റേറ്റുകളെ അപേക്ഷിച്ച് മുന്നിലായ കേരളത്തിന് ഇത്തരത്തിൽ ഒരു ഫണ്ട് മാത്രം നോക്കിക്കൊണ്ട് ഇത്തരത്തിലുള്ള ഒരു സമീപനം സ്വീകരിച്ച ഗവൺമെൻറ് രാജ്യത്തെ മതേതര ജനങ്ങളോട്, മതേതര വിശ്വാസികളോട് വെല്ലുവിളിക്കുകയാണ്. ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഇടതുപക്ഷ പ്രസ്ഥാനത്തോടും അതുപോലെ തന്നെ കേരളീയ സമൂഹത്തോടും മതേതര മൂല്യങ്ങളോടും ഉയർത്തിപ്പിടിക്കുന്ന I Y എഫിനെ സംബന്ധിച്ച് സമരമല്ലാതെ മറ്റൊരു മാർഗമില്ല. പി എം ശ്രീ പദ്ധതിയിൽ നിന്ന് പിൻവാങ്ങുന്നത് വരെ തുടർച്ചയായ സമരം നടത്തുമെന്നും ഇത്തരത്തിലുള്ള നീക്കങ്ങളുമായി ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ മുന്നോട്ട് വരുമ്പോൾ കേരളീയ സമൂഹത്തിനകത്ത് ഉള്ള ആശങ്കകൾ ദൂരീകരിക്കാൻ, ഇതുപോലുള്ള ചർച്ചകൾക്ക് വഴിയൊരുക്കാതിരിക്കാൻ സി പി ഐയുടെ നാല് മന്ത്രിമാരടക്കം ഈ മന്ത്രിസഭയിൽ നിന്ന് മാറി നിൽക്കണം എന്നുകൂടി ആവശ്യപ്പെടുകയാണ്. ഇത്തരത്തിലുള്ള നീക്കങ്ങൾ ചെറുക്കപ്പെടാൻ ശക്തമായ സമരങ്ങളും ശക്തമായ ഇടപെടലുകളും ആവശ്യമാണ്. അതുമായി ബന്ധപ്പെട്ടാണ് ഈ സമരം ഇവിടെ ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്.